നാം ജീവിക്കുന്ന ഈ ദുനിയാവിൽ പലരും പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ അടുക്കൽ സമീപിക്കാറുണ്ട്. എന്നാൽ പലരും അവരെ ആട്ടി ഓടിക്കലാണ് പതിവ്, അല്ലേ? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മഹത്തരമായ ഹദീസ് മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ഈ ദുനിയാവിൽ ഏതെങ്കിലും ഒരാൾ മറ്റൊരാളുടെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കുകയാണെങ്കിൽ, ഏതെങ്കിലും തൻ്റെ മകളുടെ വിവാഹാവശ്യവുമായി ബന്ധപ്പെട്ട് സമീപിക്കുമ്പോൾ കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കുകയാണെങ്കിൽ, മറ്റ് രോഗസന്ദർശനങ്ങൾ നടത്തിക്കൊണ്ട് സന്തോഷങ്ങൾ നൽകുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ഒരു വാക്ക് കൊണ്ടെങ്കിലും സഹായിക്കുകയാണ് എങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ പ്രയാസങ്ങളെയും മാറ്റിക്കൊടുത്തുകൊണ്ട് അവന് സ്വർഗം നൽകുമെന്ന് മുത്തുനബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുടെ കൂമ്പാരങ്ങൾ പേറി ജീവിക്കുമ്പോൾ നാളെ മഹ്ശറയിൽ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റണമെങ്കിൽ ഈ ദുനിയാവിൽ ആളുകൾ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മെ സമീപിക്കുമ്പോൾ അവരവരുടെ വിഷമങ്ങളെ മാറ്റിക്കൊടുത്തുകൊണ്ട് ആഖിറത്തിന്റെ വിജയം നമുക്ക് പുൽകാം.